ഹായ് എവരിവൺ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ദീപാവലി വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ദീപാവലി ദിവസം രാവിലെ എല്ലാവരും എഴുന്നേറ്റു. അങ്ങനെ മമ്മി എല്ലാവർക്കും എണ്ണ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കണമെന്ന് പറയുമല്ലോ, അങ്ങനെ ഹസ്ബൻഡിനെ തേച്ചു. ഇനിയിപ്പോൾ ആദവിനെ ഇരുത്തിയിരിക്കുക. അത് ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു എണ്ണ കുളിച്ചിട്ട് നമുക്കെല്ലാം ചെയ്യാമെന്ന്. അങ്ങനെ ആദവിനെ എണ്ണ തേപ്പിക്കാൻ ഇരുത്തിയിരിക്കുകയാണ്. മമ്മിയാണ് അപ്പോൾ എല്ലാവർക്കും എണ്ണ തേച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആദവ് കഴിഞ്ഞു. പിന്നെ ഇനി ആദി വന്നു. അങ്ങനെ ആദിയുടെ തലയൊക്കെ എണ്ണ കണ്ടിട്ട് വർഷങ്ങളായി. അപ്പം അങ്ങനെ ആദിയുടെ തലയിൽ ഇപ്പം നിറയെ മുടി വളർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം മുടി വളർത്തുകയാണ് ആൾ. അപ്പം ഇങ്ങനെ മുടിയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ആദിയുടെ മുടിയിലും കുറേ എണ്ണ വേണ്ടി വന്നു കേട്ടോ ആദിയുടെ തലയിൽ തേക്കാൻ. നിറയെ നിമർത്തി തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മമ്മി എനിക്കും തേച്ച് തന്നു. അങ്ങനെ ഞാനും അത് തന്നെ കേട്ടോ, കുറേ നാളായി ശരിക്കും ആക്ച്വലി എണ്ണയൊക്കെ തേച്ചിങ്ങനെ ഇരുന്ന് കുളിച്ചിട്ടൊക്കെ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് തന്നു. മമ്മി എൻ്റെ തലയിലും തേച്ച് തന്നു. എൻ്റെ തലയിലൊന്നും പിന്നെ തേക്കാനൊന്നും ഇല്ല, മുടിയൊന്നും ഇല്ലാത്ത കാരണം. അങ്ങനെ ഞങ്ങൾ എണ്ണയൊക്കെ തേച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മമ്മിക്ക് തേച്ച് കൊടുത്തു. മുടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുമായിരുന്നു. മമ്മി എൻ്റെ തലയിൽ എണ്ണ തേക്കുമ്പോൾ മമ്മി നന്നായി തേച്ച് തരും കേട്ടോ. എണ്ണ നല്ലതായിട്ട് നല്ലതായിട്ട് മസാജൊക്കെ ചെയ്ത് നല്ല അമർത്തി തലയിലൊക്കെ പ്രസ് ചെയ്താണ് എണ്ണ തേച്ച് തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മമ്മിയുടെ തലയിലും തേച്ച് കൊടുക്കുവാണ്. അങ്ങനെ എല്ലാവരും രാവിലെ എണ്ണയൊക്കെ തേച്ച് കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മൾ പണ്ട് പറയില്ലേ, ദീപാവലിയുടെ അന്ന് എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ അടുത്ത ജന്മം നമ്മൾ കാക്കയാവുമെന്ന്. എനിക്കെപ്പോഴും അതാ ഓർമ്മ വരുന്നത് ദീപാവലിയുടെ ദിവസം. പണ്ട് നാട്ടിലായിരുന്ന സമയത്ത് അമ്മ പറയുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ അമ്മയും പറയുമായിരുന്നു ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിക്കണമെന്ന്. ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയും നല്ലെണ്ണ തേച്ചിട്ടാണ് അവർ കുളിക്കുന്നതെന്ന്. അങ്ങനെ എണ്ണയൊക്കെ തേച്ചു, എല്ലാവരുടെയും കുളിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, പൂവെല്ലാം വെച്ചു. അങ്ങനെ എല്ലാവർക്കും പൂക്കളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ ദീപാവലി ദിവസം രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, വിളക്കൊക്കെ കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാവരുടെയും കുളി കഴിഞ്ഞ് ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പാദമാണ് ഇത്. ആദവിന് ബെല്ലടിക്കണം, എപ്പോഴും ബെല്ലടിക്കണം. അങ്ങനെ ബെല്ലടിപ്പിക്കുമായിരുന്നു അവനെ കൊണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു നന്നായി പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കാനൊന്നുമല്ല, അവനവിടെ വരുന്ന ഇവിടെ കുറേ കുങ്കുമം പൊട്ട് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുരട്ടണേ. അത് ഞാൻ പുരട്ടി കൊടുത്താൽ പോരാ, അവന് തന്നെ അതെടുത്തിട്ട് ഫുള്ളങ്ങ് തേക്കും കേട്ടോ, അതിന് വേണ്ടിയാണ്. അങ്ങനെ അത് കഴിഞ്ഞത് ഹസ്ബൻഡും വന്നു. അങ്ങനെ ആദ്യം അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അവൻ എവിടെയോ നടക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ പ്രാർത്ഥിച്ചു. ഇനി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോയി. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാർ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ആദവന് ഇഷ്ടം പുട്ടും പഴവുമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഴം. പുട്ടും പഴമാണെങ്കിൽ കഴിക്കും. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിക്കും ഓക്കെ ഇഡലി കഴിച്ചില്ലെങ്കിലും സാരമില്ല, പുട്ടും പഴവും ഇഷ്ടമാണല്ലോ. ഞാൻ അതിനകത്ത് കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് കൊടുക്കും. ഇനിയിപ്പം മമ്മിക്ക് ഞാൻ കൊടുക്കുവാണ്. മമ്മി ആ സമയം കൊണ്ട് അവിടെ ഇരുന്ന് TV-യിൽ കുറേ പാട്ടൊക്കെ ഇട്ടിട്ട് കേൾക്കുമായിരുന്നു. പിന്നെ എന്തോ ഗണപതിയുടെയൊക്കെ സ്റ്റോറിയൊക്കെ കേട്ടിട്ട് ആ മമ്മി അത് കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പം മമ്മിയും അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങി കേട്ടോ. രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ. ഇനി ആദവനെ കഴിപ്പിക്കലാണ് ബിഗ് ടാസ്ക്. ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് പുറത്ത് പോകണം. അപ്പോഴത്തേക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞ ബഹളമാണ്. അങ്ങനെ നിന്നും കിടന്നും ചാടിയും മറിഞ്ഞും ഒക്കെ അവനെ ഞാൻ കഴിപ്പിക്കുക. ഫുൾ പുട്ട് ഞാൻ കഴിപ്പിച്ചിട്ടാണ് അവനെ വിട്ടത്, അല്ലെങ്കിൽ പിന്നെ അവൻ കഴിക്കില്ല.
അങ്ങനെ പുട്ടൊക്കെ കഴിച്ച് ദാ ഇത് ഞങ്ങളുടെ ഇതായിരുന്നു കട്ടൻ ചായ. ഈ കപ്പ് കണ്ടോ, ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിയതാണ്. ഇതിൽ ഈ രണ്ട് കപ്പ്, ഒരെണ്ണത്തിൽ പ്ലെയിൻ കപ്പും ഇതിനകത്താണെങ്കിൽ ഇങ്ങനെ കപ്പിരിക്കുന്ന പോലെ തോന്നില്ല, അങ്ങനത്തെ കപ്പാണ്. അതിൽ ഈ ഒരു കപ്പ് കണ്ടോ, ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ വരും. നമ്മൾ വെള്ളവും ചായ എന്തൊഴിച്ചാലും. ഇതിപ്പോൾ കട്ടൻ ചായയായിരുന്നു.
Had breakfast?
Yes.
Breakfast? What you had?
I ate upma.
You?
I had three.
Want idli? Idli?
I had.
No need.
Saras Baibana. Other Cheta is burning crackers.
അതിന് പോണോ താഴെ?
താഴെ പോണോ അതവന്?
അതിന് പോണോ താഴെ? ചെല്ലെന്നാ.
പാന്റ് ഇട്ട്.
അങ്ങനെ ആദവിന്റെ ഫ്രണ്ട്സ് വന്നു. ആദവന് പോകാൻ തയ്യാറായി, ഹാപ്പി ആയിട്ട് പോവുക. ക്രാക്കേഴ്സൊക്കെ ഉണ്ട് താഴെ. ഞാനിത് കത്തിക്കാൻ പോവുക, അത് കത്തിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഫ്രണ്ട്സുകൾ ഇനി ഓരോരുത്തരോരുത്തരായിട്ട് വരും അപ്പോഴത്തേക്ക്. അങ്ങനെ ഇവനെ ഫുഡൊക്കെ കഴിപ്പിച്ച് ഇത് താഴെ കളിക്കാൻ വിടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞാൻ അവന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു. അല്ലെങ്കിൽ പിന്നെ വെള്ളമൊന്നും കുടിക്കുകയില്ല. അപ്പോഴത്തേക്കാണ് ജോഷിത വന്നത്. ജോഷിത അറിയാമായിരിക്കുമല്ലോ, അപ്പം എന്റെ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഐറ്റംസ്.
ജോഷിത ഈ ദീപാവലി സ്നാക്സുമായിട്ടാണ് വന്നത്. അവർ വീട്ടിലുണ്ടാക്കിയ സ്നാക്സ്, അവരുടെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ട സ്നാക്സുകളാണ്. തമിഴ്നാട്ടാണ് അവരുടെ നാട്. നല്ല ടേസ്റ്റി പക്കാവട. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അവർ രണ്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് കണ്ടില്ലേ, ഇത് നല്ല സ്വീറ്റ്, നല്ല ഹോം മെയ്ഡ് സ്വീറ്റ്, റവ ലഡ്ഡു, പക്കാവട, മുറുക്ക്, പിന്നെ തട്ടയെന്ന് പറഞ്ഞ സാധനമില്ലേ, അങ്ങനെ ദേ ഇതാണ് തട്ട. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് വീഡിയോയിൽ. ഈ തട്ട ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അക്വേറിയം മേടിക്കണം. ഇത് വേദ അക്വേറിയം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. വലിയൊരു അക്വേറിയം കേട്ടോ. ഫിഷുകൾ, വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫിഷ് ടാങ്ക് കേടായിട്ട് കുറേ നാളായി. അപ്പോൾ ഫിഷിനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഫിഷ് ടാങ്ക് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അക്വേറിയത്തിൽ പോയി. അങ്ങനെ അവിടെ പോയപ്പം എന്താ വെറൈറ്റി വെറൈറ്റി കുറേ ഫിഷുകളും മീനുകളും അവർ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട്. ആക്ച്വലി ലൈവ് പ്ലാന്റ് വെക്കണമെങ്കിൽ നമ്മൾ ഈ ഗ്ലാസ് ടൈപ്പുള്ള അക്വേറിയം ഓപ്പണായിട്ട് വെക്കണം. ഇവിടെ ഓപ്പണായിട്ട് വെക്കുന്ന പരിപാടി പറ്റില്ല. കാരണം അത് എന്തെങ്കിലുമൊക്കെ കൊണ്ടിടും. നമ്മുടെ പഴയ അക്വേറിയം ക്ലീൻ ചെയ്തപ്പോഴാണ് കാണുന്നത് നാരങ്ങയുണ്ട്. അവന് കൊടുക്കുന്ന ഫുഡെല്ലാം ഈ ഫിഷിന് കൊടുക്കും. അത് കാരണം ഓപ്പൺ വേണ്ട, ക്ലോസ്ഡ് ആയിട്ടുള്ള റെഡി. അങ്ങനെ ഞങ്ങൾ അക്വേറിയമൊക്കെ മേടിച്ചിട്ട് ഇത് കണ്ടില്ലേ, നല്ല രസമാണ് ഈ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ. ഇങ്ങനെ ലൈവ് പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി കുറേ ഫിഷുകളുണ്ട്. ആക്ച്വലി നമ്മൾ ഏത് ഫിഷ് മേടിച്ചാലും നമുക്ക് അക്വേറിയത്തിൽ നിൽക്കാറില്ല. ഗപ്പീസ് മാത്രമേ ഉള്ളൂ നമുക്ക് കുറേ നാളായിട്ട് നിൽക്കുന്നത്. അപ്പം ഗപ്പീസ് മതി. ഈ അക്വേറിയത്തിൽ വെക്കാനുള്ള കുറേ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു ആ കടയിൽ. അങ്ങനെ ഇതാ കണ്ടിട്ട് ഇത് ഈ പ്ലാന്റ് കണ്ടോ, ഇത് കണ്ടാൽ മണി പ്ലാന്റ് പോലെ ഇരിക്കില്ലേ, ലൈവ് പ്ലാന്റ് പോലെ ഇരിക്കും.
അപ്പോൾ പിന്നെ നമ്മൾ അന്ന് അത് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ലൈവ് പ്ലാന്റായിട്ട് മേടിക്കാം. പ്ലാസ്റ്റിക് പ്ലാന്റാണ് അത്, പക്ഷേ അപ്പം കുഴപ്പമില്ലല്ലോ, നമുക്ക് അടച്ച് വേണമെങ്കിലും വെക്കാം. അങ്ങനെ ഞങ്ങൾ ഗപ്പീസിന്റെ തന്നെ വേറെ വെറൈറ്റി, നമുക്കില്ലാത്ത കുറച്ച് വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഓരോരോ പെയർ, മെയിൽ ഫീമെയിലായിട്ട് പെയറായിട്ട് മേടിക്കുവാണ്. അപ്പോൾ അതും കൂടെ മേടിക്കുക. അങ്ങനെ നാലെണ്ണം മേടിച്ചു, രണ്ട് രണ്ട് പേര് വെച്ചിട്ട് നാലെണ്ണം മേടിച്ചു ഞങ്ങൾ. അല്ലാതെ തന്നെ നമുക്ക് കുറേ ഗപ്പീസ് ഉണ്ട് നമ്മുടെ വീടുകളിൽ. അങ്ങനെ സരസ്വതി ആദവും ഉണ്ടായിരുന്നു. അവർ ഫിഷുകളെ കണ്ട് കണ്ട് അവർക്ക് മതിയാവുന്നില്ല. അപ്പം ഞാൻ പറയുന്നുണ്ടായിരുന്നു എവിടെയും തൊടരുത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ചത്. ഇത്ര ഐറ്റംസാണ് ഞങ്ങൾ മേടിച്ചത്. ഫിഷ് ടാങ്ക് അതിനകത്ത് ഇടാനുള്ള, ക്ലീൻ ചെയ്യാനുള്ള ലൈറ്റും ഒക്കെ ആയിട്ട് അതെല്ലാം മേടിച്ച്. അത് കഴിഞ്ഞപ്പോൾ പൂക്കൾ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദീപാവലിയല്ലേ, അപ്പോൾ വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വണ്ടിയിൽ പൂക്കൾ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. 1 കിലോ 80 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ലാഭത്തിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരമായി. ഇപ്പോൾ ഞാൻ വീടിന്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വിളക്ക് വെക്കും കേട്ടോ. ദീപാവലിക്ക് 3 ദിവസം ഞങ്ങൾ വിളക്ക് കത്തിക്കും ഇങ്ങനെ വെളിയിലൊക്കെ. കാരണം നമ്മൾ നാട്ടിലൊക്കെ ഒരു ദിവസമല്ലേ, ഇവിടെ അങ്ങനെയല്ല, ഒരു ദിവസം കത്തിച്ചാൽ 3 ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ 3 ദിവസം കത്തിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് ഞാൻ കുറച്ചിങ്ങനെ അത്തപ്പൂ ഇടുന്ന പോലെ പൂക്കളൊക്കെ ഇട്ടിട്ട് ഇതിന് ചുറ്റും വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇവർ കണ്ടില്ലേ, ഇവരിങ്ങനെ റെഡിയായി നിൽക്കുവാണേ. ക്രാക്കേഴ്സ് ആദവിന് ഞാൻ കുറച്ച് ഈ പൂത്തിരി നമ്മൾ പറയത്തില്ലേ, ഇവിടെ സുസുർബത്തി എന്ന് പറയും, പൂത്തിരി, പിന്നെ ഈ കൊരവപ്പൂ എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയില്ലേ, അതായത് ഫ്ലവർ പോട്ട്, പിന്നെ അങ്ങനെ ഭൂമി ചക്ര എന്ന് പറയും, അതായത് ഇങ്ങനെ താഴെ ഇങ്ങനെ കറങ്ങുന്ന അങ്ങനത്തെ കുറച്ച് ക്രാക്കേഴ്സ് വാങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഈ സൗണ്ട് വരുന്നതും അധികം പൊല്യൂഷൻ ഉള്ളതും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളത് മേടിച്ചു. അങ്ങനെ ഞാൻ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യുക. ഇവരിങ്ങനെ പോകാൻ തയ്യാറായിരിക്കും. ഞാൻ പറഞ്ഞു ആദ്യം ഒന്ന് വിളക്ക് കത്തിക്കട്ടെ, എന്നിട്ട് ഞാനും കൂടെ വരാം, അങ്ങനെ നമുക്ക് താഴെ പോയി പൊട്ടിക്കാമെന്ന്. ഇവർ സമ്മതിക്കത്തില്ല. ആദ്യം ഇതെല്ലാം എടുത്ത് കയ്യിൽ വെച്ചോണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞു ആദ്യം ഇത് കുറച്ച് നേരം കയ്യിൽ വെക്കുമ്പോൾ തന്നെ ഇത് കേടായി പോവും, ഇത് പിന്നെ കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ എന്ത് സന്തോഷം കണ്ടില്ലേ. അങ്ങനെ ദീപാവലി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം. ഞാനങ്ങോട്ട് വിളക്ക് കത്തിച്ചു, 2 തിരി കത്തിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇവർ പൂത്തിരി കത്തിക്കാൻ തുടങ്ങി. ആക്ച്വലി ഞാൻ വിളക്ക് ഫുള്ള് കത്തിച്ച് തീർന്നില്ല കേട്ടോ, അതിന് മുമ്പേ ഇവർ കത്തിക്കാൻ തുടങ്ങി. ഇത് കണ്ടോ എല്ലാവരും കൂടെ കൂട്ടത്തിൽ വന്നിട്ട് എന്റെ ചുറ്റും അങ്ങ് ഇരിക്കുവാണ്, എന്നെ സമ്മതിക്കുന്നേ ഇല്ല കത്തിക്കാൻ വേണ്ടി. നോക്ക് ഫുള്ള് വന്നിട്ട് ഇവർ കത്തിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ ഈ കുട്ടികളുടെ ഈ സന്തോഷം നമുക്കും ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ ചെറുതിലെ. ഈ പൂത്തിരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുതിലെ. പക്ഷെ അങ്ങനെ നമ്മളൊന്നും നാട്ടിലൊന്നും അങ്ങനെ വലുതായിട്ട് ഇപ്പം എല്ലാവരും പക്ഷെ കത്തിക്കാറൊക്കെ ഉണ്ട്. എന്റെയൊക്കെ ചെറുതിലെ നമ്മൾ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെ മേടിച്ചൊന്നും തരില്ല. പിന്നെ ഈ ഓലപ്പടക്കം എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതായിരുന്നേ. അപ്പം അതൊക്കെയാണെങ്കിൽ പൊട്ടിക്കാൻ തന്നെ ശരിക്കും പേടിയായിരുന്നു. ഇപ്പം ദേ ഇവർ നോക്ക്, ഇവർക്കൊന്നും ഒരു പേടിയില്ല എന്നുള്ളതാണ്. എന്തൊരു സന്തോഷം നോക്കി. എല്ലാവരും ഇവിടെ ഉണ്ട്, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുണ്ട് ആദവിന്റെ കൂടെ. അങ്ങനെ സരസ്വതി പിന്നെ ഞാൻ പറഞ്ഞു ഞാനൊന്ന് വിളക്ക് കത്തിക്കട്ടെ എന്ന്. അവരിതേ അത് വെച്ചിട്ട് എനിക്ക് വിളക്ക് കത്തിച്ചു തരാം ആൻറ്റി, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ഞാൻ വെച്ചിരുന്ന വിളക്കെല്ലാം അവരെ കത്തിച്ച് തരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ പോയി. അവിടെ ഒരു മേളം തന്നെയായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു താഴെ.
മുകളിൽ നോക്ക, മുകളിൽ നോക്ക്. വാ. യെസ്, കണ്ട് കണ്ട് കണ്ട്.
അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് പൂത്തിരിയും ഇതെല്ലാം കത്തിച്ച് ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം പിന്നെ കുറേ പൊല്യൂഷനായി, കുറേ പുകയൊക്കെ ശ്വസിച്ച്, എന്നാലും നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരും കൂടെ ഒരു ആഘോഷമൊക്കെ ആവുന്നത്. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ആദ്യം നമ്മുടെ അക്വേറിയം എല്ലാം സെറ്റ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് അതിൽ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ദീപാവലി ആഘോഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.